അപ്പോൾ ഈ ആങ്കർ, ഷെയിം, ഗിൽറ്റ്, ഇതിനകത്തു നിന്നൊക്കെ ഈ ഗിൽറ്റും ഷെയിമും എന്നൊക്കെ വന്ന് മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫിയർ എനർജിയിൽ വരും. മനസ്സിലായോ? അപ്പോൾ ആ ഫിയറിലൊക്കെ വരുന്ന സമയത്ത് ആ, എന്താണ് അപ്പോൾ പേടിയാണ്. ആ, അയ്യോ പുറത്തു പോയാൽ എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുവോ, ഏ അപ്പം മറ്റുള്ളവരെ ദ്രോഹിക്കുവാണ്, എന്നെ ഉപദ്രവിക്കുവാണെന്നുള്ളത് മാറിയിട്ട് എന്നെ എന്തെങ്കിലും ചെയ്യുവോ എന്നുള്ളൊരു പേടി. അയ്യോ ഞാനിത് ചെയ്തില്ല ദൈവം എന്നെ ശിക്ഷിക്കുവോ, മറ്റേത് ശിക്ഷിക്കുകയാണെന്ന് പറയാണ്, ശിക്ഷിക്കുവോ, ഏ ഞാൻ അവരൊക്കെ നല്ലതാ, ഞാൻ അത്ര നല്ലതല്ല, ഞാൻ നല്ലതാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഒരു ഫീലിംഗ്. ലോകത്ത് ലോകം അത്ര സേഫ് ഒന്നും അല്ല, അങ്ങനെ നമുക്ക് ഒറ്റയ്ക്കൊന്നും എവിടെയും പോകാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതാണ്. എന്ത് ആ, ദൈവം ചില ആൾക്കാരെയൊക്കെ നല്ലത് കൊടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് നല്ല, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ മറ്റുള്ളവരുടെ അടുത്തുണ്ട്, എനിക്കതില്ല, അങ്ങനെ ഒരു ഫീലിംഗ്. കുറച്ചുകൂടെ മുകളിലോട്ട് വരുമ്പം ആങ്കർ, ദേഷ്യമാണ്. ദേഷ്യത്തിൽ വരുമ്പം ഞാൻ സൂപ്പറാണ്, ബാക്കിയുള്ളവരൊക്കെ റോങ്ങാണ്.
ഞാനിങ്ങനെ ആലോചിക്കണേ, ഇതെല്ലാം കൂടി കൂടി കലർന്നതാണല്ലോ ഞാൻ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇത് ഫുൾ പറഞ്ഞോണ്ടിരിക്കുമ്പോഴും ഓ ഇതെല്ലാം എനിക്കുണ്ടല്ലോ, ഒന്നുപോലും വിടാണ്ട്. അതെ, ഓക്കെ, നമ്മൾ പറഞ്ഞോണ്ടിരുന്ന to come out of this നിങ്ങൾ തന്നെ വിചാരിക്കണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അല്ലേ?
അപ്പൊ ഇല്ല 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 ഇല്ല.
And if I am the person, I should come to you.
Yes.